ആരായി ലൈറ്റ് ഇട്ടിക്കണ? എന്താ ഇത് ചങ്ങായി? ഈ ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്ന് കിടക്കണല്ലേ? ഞാൻ എന്റെ കണ്ണിൽ ഉറക്കം പൊടിച്ചിട്ടുള്ളൂ. അപ്പഴത്തിന് തുടങ്ങി ഓരോരുത്തർ വന്നിട്ട് ഈ ലൈറ്റ് ഇടല്.
പൊന്നാര കാക്ക, ഞാൻ ഈ പാന്റൊന്ന് മാറ്റിട്ട് പോകാനുള്ള പരിപാടിയാണ്. അല്ലാതെ നിങ്ങളെ ശല്യപ്പെടുത്താനൊന്നും വേണ്ടിട, ഞാൻ പോകും. ഇതിന് വന്നതാ. അതാ ലൈറ്റും ഇതും.
പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. എന്റെ ആ ബെഡുണ്ടല്ലോ, ആ എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടോണ്ട് കേട്ടോ. കാരണം അതിൽ നിറച്ച് മൂട്ടേണേ, അതുകൊണ്ടാ പറയണത്.
കട്ടില് മാറ്റാൻ പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ കട്ടില് മാറ്റി. ഇനിയിപ്പൊ ഈ ബെഡും കൂടെ മാറ്റിയ മൂട്ടേണ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്താ ഞാൻ നിലത്താ ഇറക്കുക? ഓലക്കട മൂട്. ആരാ ഈ ക്യാമറ കവർ ഇട്ടിക്കണ ഇവിടെ?
ക്യാമറ കവർ മാത്രല്ലടാ, ക്യാമറ ഉണ്ട്. എന്താ എനക്ക് കാണണോ? എന്നാ.
ഒന്നും കണ്ട, ഞാൻ പോവാണ്.
വല്ലാത്തൊരു എന്താണ് മനുഷ്യനൊന്ന് കടന്നുറങ്ങാനും നോക്കാതെ.